നമസ്കാരം. ഈ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഒരു ഭീകരവാദി pakistan ഇൽ നിന്നും പാക് അധീന കശ്മീരിൽ പരിശീലനം കിട്ടി എന്ന് കരുതപ്പെടുന്ന ഒരു ഭീകരവാദി പാക് അധീന കശ്മീരിലെ അതിർത്തിയിൽ നിന്നും ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാനുള്ള ഒരു ശ്രമം നടത്തിയത്. ആ ശ്രമം നമ്മുടെ BSF വിഫലമാക്കുകയായിരുന്നു. BSF ജവാന്മാർ ആദ്യം ഇവർക്ക് മുന്നറിയിപ്പ് നൽകി, അത് അതിർത്തിയാണ്, അതിർത്തി കടന്ന് അപ്പുറത്തേക്ക് കടക്കരുത് എന്ന് മുന്നറിയിപ്പ് നൽകുന്നു. പക്ഷേ ആ മുന്നറിയിപ്പ് അവഗണിച്ചുകൊണ്ട്, മുന്നറിയിപ്പ് വകവയ്ക്കാതെ ഈ ഭീകരവാദി ഇന്ത്യക്കുള്ളിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നു. ഇന്ത്യക്കുള്ളിലേക്ക് ഇയാൾ കടക്കുന്നു. അതിനുശേഷം BSF വെടിവെച്ച് വീഴ്ത്തുന്നു. ഇയാളുടെ കാലിലാണ് വെടിയേറ്റത്. പക്ഷേ എങ്കിലും ഈ പരിക്ക് മാരകമായിരുന്നു. അയാൾക്ക് അതിജീവിക്കാൻ സാധിച്ചില്ല. അയാൾ അന്ന് തന്നെ മരണമടയുന്നു. ഇന്ത്യയും pakistan ഉം എന്ന് രണ്ട് രാജ്യങ്ങൾ രൂപീകൃതമായതിനു ശേഷം നിരവധി ആയിരക്കണക്കിന് ഇത്തരത്തിലുള്ള നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിരവധി പേർ ഈ സൈന്യത്തിൻ്റെ കണ്ണിൽ പെടാതെ തന്നെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ട്. എന്നാൽ സൈന്യത്തിൻ്റെ കണ്ണിൽപ്പെട്ട ധാരാളം സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും ഇതുതന്നെയാണ് അവസ്ഥ. എന്നാൽ ഈ നുഴഞ്ഞുകയറ്റത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നടക്കുന്ന ആദ്യ നുഴഞ്ഞുകയറ്റമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം സൈന്യം പരാജയപ്പെടുത്തുന്ന ആദ്യ നുഴഞ്ഞുകയറ്റ ശ്രമമാണ് എന്ന് ഇത് നമുക്ക് വിലയിരുത്താം. കാരണം ഓപ്പറേഷൻ സിന്ദൂർ നമുക്കറിയാം, പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് മറുപടിയായിട്ടാണ് india, അതായത് pakistan ന്റെ പങ്കുണ്ട് ഈ ഭീകരാക്രമണത്തിന് പിന്നിൽ എന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞതിന് ശേഷമാണ് india pakistan ഇലെ ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയത്. എന്നാൽ ഈ ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണത്തെ pakistan അപലപിക്കുകയും pakistan സൈനികമായി തന്നെ തിരിച്ചടിക്കുകയും ഇന്ത്യയുടെ സൈനികവും സിവിലിയനുമായിട്ടുള്ള പ്രദേശങ്ങളെ ലക്ഷ്യം വയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിന് മറുപടിയായിട്ട് india ശക്തമായ തിരിച്ചടി pakistan ന് നൽകുന്നുണ്ട്. മെയ് 7 മുതൽ 10 വരെ നീണ്ട ഓപ്പറേഷൻ സിന്ദൂർ അത് ലോകമാകെ ചർച്ച ചെയ്യപ്പെട്ട ഒരു സംഘർഷമായിരുന്നു. pakistan കനത്ത പ്രഹരം ഏറ്റുവാങ്ങിയ ഒരു സംഘർഷമായിരുന്നു. അതിനുശേഷം അതിർത്തികൾ ശാന്തമായിരുന്നു. എന്നാൽ ആ അതിർത്തി വെടിനിർത്തൽ കരാറിന് ശേഷം അതിർത്തികളൊക്കെ തന്നെ ശാന്തമായിരുന്നു. അതിനുശേഷം ആദ്യമായി ഒരു നുഴഞ്ഞുകയറ്റ ശ്രമം നടക്കുന്നതായി BSFൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു. ആ BSFൻ്റെ സംഘാംഗങ്ങൾ ഈ നുഴഞ്ഞുകയറ്റ ശ്രമത്തെ വിഫലമാക്കുന്നു. എന്നാൽ ഇതിനുശേഷം pakistan സൈന്യത്തിൽ നിന്നും സ്വാഭാവികമല്ലാത്ത ചില പെരുമാറ്റങ്ങൾ ഉണ്ടായി എന്നാണ് ഇപ്പോൾ സൈന്യം റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ഒരു നുഴഞ്ഞുകയറ്റ ശ്രമമുണ്ടായി, ഈ നുഴഞ്ഞുകയറ്റക്കാരനെ ഇന്ത്യൻ സേന വധിച്ചാൽ india ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് അപ്പുറത്തെ അതിർത്തി കാക്കുന്ന സേനാ വിഭാഗത്തിന്, അവരെ പാക് റേഞ്ചർമാർ എന്നാണ് വിളിക്കുക, ഇന്ത്യയിലെ BSFന് തത്തുല്യമായ സേനാ വിഭാഗമാണ്, ആ പാക് റേഞ്ചേഴ്സിനെ അറിയിക്കുകയാണ് പതിവ്. ആ പ്രതിഷേധം, ശക്തമായ ഒരു പ്രതിഷേധക്കുറിപ്പ് അവർക്ക് നൽകാറുണ്ട്. ഇതിനെ പ്രൊട്ടസ്റ്റ് not എന്നാണ് വിളിക്കുക. ഈ പ്രൊട്ടസ്റ്റ് not അവർക്ക് നൽകാറുണ്ട്. പ്രാദേശികമായി ഇവർ അവിടെയുള്ള പാക് റേഞ്ചേഴ്സിൻ്റെ സെക്ടർ കമാൻഡർമാരോ അല്ലെങ്കിൽ കമ്പനി കമാൻഡർമാരോ ഇത് സ്വീകരിച്ചതായി അക്നോളജ് ചെയ്യും. അതിനുശേഷം ഈ വെടിയേറ്റ് മരിച്ചയാളുടെ മൃതദേഹം pakistan തന്നെ ഏറ്റുവാങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. എന്നാൽ ഇത്തവണ തിങ്കളാഴ്ച വെടിയേൽക്കുന്നു, തിങ്കളാഴ്ച തന്നെ ഫ്ലാഗ് മീറ്റിംഗ് നടക്കുന്നു. എന്നാൽ ഫ്ലാഗ് മീറ്റിംഗിൽ india ഈ പ്രൊട്ടസ്റ്റ് not കൈമാറുന്നു. ഈ പ്രൊട്ടസ്റ്റ് not ലഭിച്ചതായി അക്നോളജ് ചെയ്യാൻ pakistan റേഞ്ചർമാർ വിസമ്മതിച്ചു എന്നുള്ളതാണ്. തിങ്കളാഴ്ച ഇക്കാര്യത്തിൽ വീണ്ടും ഫ്ലാഗ് മീറ്റിംഗ് നടക്കുന്നു. അപ്പോഴും pakistan റേഞ്ചർമാർ ഈ പ്രൊട്ടസ്റ്റ് not acknowledge ചെയ്തില്ല. പിന്നീട് ബുധനാഴ്ച ഏതാണ്ട് ഉച്ച തിരിഞ്ഞതിന് ശേഷമാണ്, ഉച്ചയ്ക്ക് ശേഷമാണ് pakistan ഇത്തരത്തിലൊരു പ്രൊട്ടസ്റ്റ് not അംഗീകരിച്ചത്. അപ്പോഴും ഈ വെടിയേറ്റു മരിച്ച ഭീകരവാദിയുടെ മൃതദേഹം pakistan തിരികെ കൊണ്ടുപോയില്ല എന്നാണ് bsf അറിയിച്ചിരിക്കുന്നത്. അതായത് ഇവർക്ക് നേരത്തെ പറഞ്ഞതുപോലെ സെക്ടർ കമാൻഡർമാരോ കമ്പനി കമാൻഡർമാരോ ഇത്തരത്തിൽ തീരുമാനമെടുത്ത് പ്രൊട്ടസ്റ്റ് not അംഗീകരിച്ച് ഈ മൃതദേഹം കൊണ്ടുപോയിരുന്നുവെങ്കിൽ ഇപ്പോൾ അവർക്ക് ലാഹോർ ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ ക്ലിയറൻസ് വേണം. ഇത്തരത്തിൽ ഇന്ത്യയുമായി ഇത്തരത്തിൽ ഫ്ലാഗ് മീറ്റിങ്ങുകൾ നടത്തി ഈ തീരുമാനമെടുക്കുന്നതിന്, പ്രൊട്ടസ്റ്റ് not അംഗീകരിക്കുന്നതിനും മൃതദേഹം കൊണ്ടുപോകുന്നതിനും ലാഹോർ ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ തീരുമാനം വേണം എന്ന് നിർബന്ധമാക്കിയിരിക്കുകയാണ് pakistan എന്നാണ് ഈ പാക് റേഞ്ചർമാർ പറയുന്നത്. തീർച്ചയായും ഇത് pakistan ന്റെ സേനാ വിഭാഗങ്ങളിൽ ചെറിയ മാറ്റങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയെ ഭയന്ന് pakistan ന്റെ സേനയുടെ ക്രമീകരണങ്ങൾ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നാണ് ഇതിൻ്റെ സൂചന. മാത്രമല്ല, നുഴഞ്ഞുകയറ്റക്കാരെ അങ്ങനെ അംഗീകരിച്ചു കൊടുക്കേണ്ട, അതായത് pakistan ന്റെ ഭാഗത്തു നിന്നും നുഴഞ്ഞുകയറ്റം ഉണ്ടായി എന്ന് അംഗീകരിച്ചു കൊടുക്കലാണ് ഈ പ്രൊട്ടസ്റ്റ് not acknowledge ചെയ്യുക എന്ന് പറഞ്ഞാൽ. അങ്ങനെ അംഗീകരിച്ചു കൊടുക്കേണ്ടതില്ല. അങ്ങനെ അംഗീകരിക്കാനുള്ള അധികാരം pakistan പാക് റേഞ്ചർമാരുടെ സെക്ടർ തലത്തിൽ നിന്നും എടുത്തു മാറ്റി pakistan ന്റെ ലാഹോർ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് മാറ്റിയിരിക്കുന്നു എന്ന മാറ്റമാണ് ഇപ്പോൾ bsf report ചെയ്യുന്നത്. എന്തായാലും അതിർത്തിയിൽ വീണ്ടും വീണ്ടും പ്രകോപനം സൃഷ്ടിക്കാനുള്ള pakistan ഭീകര സംഘടനകളുടെയും pakistan റേഞ്ചർമാരുടെയും ശ്രമമാണ് ഇപ്പോൾ ഈ കാണുന്നത്. അതായത് നിങ്ങൾ എത്ര വേണമെങ്കിലും നുഴഞ്ഞുകയറ്റം നടത്തിക്കോളൂ, നുഴഞ്ഞുകയറ്റത്തിന് പിടിക്കപ്പെട്ടാൽ അക്കാര്യം നിങ്ങൾ അക്നോളജ് ചെയ്യേണ്ടതില്ല എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ pakistan ഹെഡ് ക്വാർട്ടേഴ്സ് സൈനിക ആസ്ഥാനം ഈ അതിർത്തിയിലെ സൈനികർക്ക് നൽകിയിരിക്കുന്നത് എന്നാണ് വിവരം. അതായത് ഇനിയും അതിർത്തിയിൽ പ്രകോപനം സൃഷ്ടിക്കാൻ തന്നെയാണ് pakistan ന്റെ നീക്കം എന്നാണ് ഇന്ത്യൻ സൈന്യം വിലയിരുത്തുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.